നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്നലെ എനിക്കൊരു ആളൊരു ഫോട്ടോ അയച്ചു തന്നു. അതിൻ്റെ കഥയാണെന്ന് പറയുന്നത് കേട്ടോ. അതായത് 1.5 വർഷമായിട്ട് അവരുടെ adenium ഇങ്ങനെ വലിയ ചെടിയാണ്. ഫോട്ടോ ഞാൻ അതിൻ്റെ ഒപ്പം വീഡിയോൻ്റെ ഒപ്പം ഇട്ട് തരാം. എൻ്റെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം. അതിലവർ പറഞ്ഞത് എന്താ വെച്ചാൽ 1.5 വർഷമായിട്ടും ഈ അഡീനിയത്തിൻ്റെ സ്റ്റെമ്മിൻ്റെ മേലെന്ന് ഒരു തവണയൊക്കെ പ്രൂൺ ചെയ്ത സ്റ്റെമ്മിൻ്റെ മേലെന്ന് ഈ മുകുളങ്ങൾ, ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇലമുകുളങ്ങൾ വന്ന സ്ഥലങ്ങളില്ലേ, എല്ലാ ഇലമുകുളങ്ങളും ഇവിടെയൊക്കെ വന്നിട്ട് ഈ ഇലമുകുളങ്ങൾ വന്ന സ്ഥലത്തുനിന്ന് ആ മുകുളങ്ങളുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ് മുള പോലെ ഇങ്ങനെ വന്നിട്ട് അവിടെ നിൽക്കുക, പിന്നെ അത് വളരുന്നില്ല. 1.5 വർഷമായിട്ട് എല്ലാ അവർക്കറിയുന്ന രീതിയിലുള്ള വളങ്ങളൊക്കെ കൊടുത്തു. ഇപ്പോൾ റീസെൻ്റായിട്ടൊരു മാസം മുന്നേ റീപോർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നോട് ചോദിച്ചു, അതെന്താ ഒരു ഗ്രോത്തും വരുന്നില്ല. വലിയ ചെടിയാണ് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ചെടിയാണ്, മുന്നേ പൂവുണ്ടായിട്ടുള്ളതായിരിക്കാം, ഞാനത് ചോദിച്ചില്ല. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണ്? ഞാൻ ആ ഫോട്ടോ കണ്ട് മനസ്സിലാക്കിയിട്ട് 2-3 കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അതിലേതാണെന്ന് നമുക്ക് മെല്ലെ മെല്ലെ അത് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. അതിൽ ഇങ്ങനെ വരാനുള്ള, അതായത് ഒരു അഡീനിയത്തിന് കൃത്യമായ വളങ്ങളെല്ലാം നിങ്ങൾ പ്രയോഗിച്ചു, അതിനുശേഷം ഇങ്ങനെ ഒരു ഇലമുകുളങ്ങൾ വരുന്ന സ്ഥലം ഡെഡായിട്ട്, ഡെഡ് ഷൂട്ടുകളായിട്ട് അല്ലെങ്കിൽ മുരടിച്ച് കൂമ്പ് വരാത്ത തരത്തിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ വരാനുള്ള പ്രധാന കാരണം, ഒന്നാമത് നമ്മൾ കൃത്യമല്ലാത്ത സമയത്ത്, അതായത് ഒരു ചെടിക്ക് വളം കൊടുക്കേണ്ടതല്ലാത്ത സമയത്ത് കൂടുതൽ വളം കൊടുത്താൽ ഇങ്ങനെ സംഭവിക്കാം. ഉദാഹരണത്തിന് ഒരു നല്ല ഗ്രോത്ത് ഉള്ള ഒരു ചെടി കിട്ടി, ഇപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു ഗ്രോത്ത് ആയ ഒരു ചെടിയാണ്. ഈ ചെടിക്ക് നിങ്ങൾ പൊട്ടാഷ് വളം കൂടുതൽ പൂവുണ്ടാവാൻ അമിതമായിട്ട് നമ്മൾ പൊട്ടാഷ് വളം, ഞാൻ എപ്പോഴും പറയുന്ന 13 27 27 പൊട്ടാഷ് കൂടിയ സാധനം, ഇതിങ്ങനെ തുടർച്ചയായിട്ട് കൊടുക്കുക. അതായത് നമ്മൾ കൊടുക്കും, എങ്ങനെ പൂവ് ഉണ്ടാവാൻ, പെട്ടെന്ന് പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് അത് കൊടുക്കും. ഒരു ലിമിറ്റ് ടൈമിൽ കൊടുത്തതിന് ശേഷം പിന്നെ നൈട്രജൻ വളങ്ങളിലേക്ക് മാറണം, അല്ലെങ്കിൽ പിന്നെ കൊടുക്കാതിരിക്കണം. ഇതറിയാതെ തുടർച്ചയായിട്ട് പൊട്ടാഷ് വളങ്ങൾ കൊടുത്ത് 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 പോയാൽ ഓരോ നോഡുകളും ഓരോ മുകുളങ്ങളും മുട്ടുകൾ വരുന്ന സ്ഥലങ്ങളും എല്ലാം ബലം വെച്ചിട്ട് മുരടിച്ച അവസ്ഥയിൽ നിൽക്കും. പൊട്ടാഷ് വളങ്ങൾ കൂടിയാൽ ഒരു ദ്രവിച്ച പോലെ ആയിട്ട് അങ്ങനെ നിൽക്കും. കാരണം എന്താ വെച്ചാൽ അതിന് ബലം വെച്ചു, ചെടിക്ക് ഭയങ്കര കരുത്തായി, കരുത്ത് കാരണം സ്റ്റെമ്മും മുകുളങ്ങളും എല്ലാം കരുത്ത് വന്നു, കട്ടി കൂടി, അതിന് വിടരാൻ പറ്റാത്ത അവസ്ഥ. പൊട്ടാഷ് വളങ്ങൾ ഓവറായിട്ട് സ്പ്രേ കൊടുക്കുമ്പോഴോ കടക്കിൽ കൊടുക്കുമ്പോഴോ ഇങ്ങനെ ഒരു നമുക്ക് നാമ്പുകൾ വിടരാൻ പറ്റാത്തൊരവസ്ഥ വരും. പൊട്ടാഷ് വളങ്ങൾ കുറഞ്ഞാലും വരും കേട്ടോ. പക്ഷേ ഇത് കൂടിയാൽ വരുന്നൊരു കാര്യമാണ്, കുറഞ്ഞാൽ നമുക്ക് കൊടുക്കാമല്ലോ. ഒന്നാമത്തത്. രണ്ടാമത്തെ മറ്റൊരു കാര്യം, അമിതമായിട്ട് എല്ലുപൊടി, ഫോസ്ഫേറ്റ് വളങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആഴ്ചയിൽ ചെടിക്ക് യൂട്യൂബിൽ വീഡിയോയിലൊക്കെ പറയുന്നത് എല്ലുപൊടി നല്ലോണം ഇട്ട് കൊടുത്താൽ നല്ലോണം പൂവുണ്ടാവുന്നു. നിങ്ങളത് മനസ്സിലാക്കാതെ ചെയ്യരുത് കേട്ടോ. അതിൻ്റെ ഈ വളത്തിൻ്റെ ക്രമം മനസ്സിലാക്കാതെ ഒരിക്കലും ചെയ്യരുത്. അതായത് എല്ലുപൊടി ഇതിൻ്റെ വേര് പടലങ്ങൾ ദൃഢമാവാനും കായിക വളർച്ചയ്ക്കും വേണ്ടിയിട്ട് തന്നെയാണ് എല്ലുപൊടി കൊടുക്കുന്നത്. പക്ഷേ എല്ലുപൊടി കൂടുതൽ ഇട്ട് കൊടുത്തത്, അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് എല്ലാ മാസവും എന്ന് പറഞ്ഞ പോലെ എല്ലുപൊടി കൊടുത്തിട്ടുണ്ട്, നല്ലോണം എല്ലുപൊടി എല്ലാ മാസവും കൊടുത്തിട്ടുണ്ട്. എത്ര തോതിലെന്ന് അറിയില്ല, എന്തായാലും കൊടുത്തു. ഇങ്ങനെ എല്ലുപൊടി ഈ മണ്ണിൽ, നമ്മളെ മണ്ണിൽ ഫോസ്ഫേറ്റ് വളങ്ങൾ അല്ലെങ്കിൽ ഫോസ്ഫറസ് കൂടുതലായി ഡെപ്പോസിറ്റ് ആയാൽ, ചെടി വലിച്ചെടുത്ത് കഴിഞ്ഞിട്ടും മണ്ണിൽ ഫോസ്ഫേറ്റ് വളങ്ങൾ കൂടുതലായാൽ പിന്നെ അത് വേരുകൾക്ക് അല്ലെങ്കിൽ ആ മണ്ണിന് മറ്റു വളങ്ങളെ വലിക്കാനുള്ള കഴിവ് മെല്ലെ കുറയും. കാരണം വലിച്ചെടുക്കാൻ പറ്റില്ല, സൾഫറും മറ്റു സാധനങ്ങളൊക്കെ അതിന് വേണം. അപ്പോൾ ഈ വളങ്ങളെ വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കഴിഞ്ഞ് നമ്മൾ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കൃഷി വകുപ്പ് എന്നൊക്കെ അറിയിപ്പ് കാണാം. കാരണം ഫോസ്ഫേറ്റ് വളങ്ങൾ കൂടുതൽ ഉപയോഗിക്കരുത് ഇത്. കാരണം ഈ വെള്ളപ്പൊക്കത്തിലൊക്കെ ഇങ്ങനെ ഒലിച്ചും മരിച്ചും വരുന്ന ഫോസ്ഫേറ്റ് വളങ്ങളുടെ അംശമൊക്കെ നമ്മളെ തോട്ടത്തിൽ ഡെപ്പോസിറ്റ് ആവും. ഇത് നമ്മളറിയാതെ വീണ്ടും വളങ്ങൾ ഇട്ട് കൊടുക്കും. പിന്നെ വളം എത്ര ഇട്ട് കൊടുത്താലും ചെടി വലിക്കില്ല. വളം കൊടുത്ത കാശും പോയി, ചെടി നന്നാവില്ല. അപ്പോൾ ഫോസ്ഫേറ്റ് വളങ്ങൾ അങ്ങനെ അമിതമായില്ല. അപ്പോൾ അത് രണ്ടാമത്തെ ഒരു കാരണമാണ്. എല്ലുപൊടിയോ ഫോസ്ഫേറ്റ് വളങ്ങളോ ഏതെങ്കിലും വളം കൂടുതലായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റു വളങ്ങളെ വലിച്ചെടുക്കാൻ പറ്റാതെ മുരടിച്ച പോലെ നിൽക്കും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത് വരുന്ന കാര്യം, സ്പൈഡർ മൈറ്റ്സോ ഏതെങ്കിലും ചെറിയ സൂക്ഷ്മജീവികൾ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ മീലി ബഗ്, സ്പൈഡർ മൈറ്റ്സ്, ഇങ്ങനെ ഏതെങ്കിലും സൂക്ഷ്മജീവികൾ, ചെറിയ ജീവികൾ ഇതിൻ്റെ അഗ്രം നാമ്പ് വരുമ്പോൾ തന്നെ നോക്കിയാൽ അറിയാം. മൊബൈലിൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒന്ന് പിന്നെ സൂം ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ, അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് സൂം ചെയ്ത് നോക്കിയാലും അറിയാം. ചെറിയ നാമ്പ് വരുന്ന സമയത്ത് തന്നെ നാമ്പിലകളിൽ നിന്നും നീരൂറ്റി കുടിക്കുന്ന സക്കിങ് പെസ്റ്റുകൾ ധാരാളം വന്നിട്ട് അവിടെ അങ്ങനെ അടിഞ്ഞു കൂടി നിൽക്കും. അവർ ഇളം ഇലകളിൽ നിന്നാണ് നീരൂറ്റി കുടിക്കുക. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് നീരൂറ്റി കുടിച്ച് ആ ഭാഗം ദ്രവിച്ചു പോകും. ആ ദ്രവിച്ച് പോകുമ്പോഴേക്കും അതിൻ്റെ നടുവിൽ നിന്ന് വീണ്ടും നാമ്പിലകൾ വരാൻ തുടങ്ങും. അപ്പോൾ ഈ പെസ്റ്റ് അപ്പുറത്ത് തന്നെ ഇരിക്കണ്ടല്ലോ, അവർ വീണ്ടും അത് നീര് കുടിക്കും. ഇത് മൂന്നാമത്തെ ഒരു കാരണം. അപ്പോൾ ഇതിന് ഈ മൂന്ന് കാരണങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒന്ന്. ഇനി ഞാൻ അവരോട് ചോദിച്ചു, ഒന്ന് റീപ്പോർട്ട് ചെയ്താലോ, നമുക്ക് വേറെ എങ്ങനെയാണെന്ന് അറിയാലോ. അപ്പോൾ ഒരു മാസം മുന്നേ അവർ റീപ്പോർട്ട് ചെയ്തപ്പോൾ നല്ലവണ്ണം പറ്റുവേരുകളും നല്ല ഹെൽത്തിയായ കോഡക്സുമായിട്ടാണ് നിൽക്കുന്നത്. യാതൊരു പ്രശ്നവുമില്ല. ചെടിക്ക് വേര് മണ്ണിൽ നിന്നും വളം വലിച്ചെടുക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷേ ഈ മണ്ണിൻ്റെ അവസ്ഥ മാറിയത് കൊണ്ടായിരിക്കാം, pH മാറിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വളങ്ങൾ കൂടിയത് കൊണ്ടായിരിക്കാം ചെടി വലിച്ചെടുക്കാത്തത്. അപ്പോൾ വേരുപടലങ്ങളുടെ കാര്യം ഓക്കെ ആയ സ്ഥിതിക്ക് ആ ഇതിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റിയത് ഒന്ന് ലേശം കുമ്മായൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മണ്ണിൻ്റെ pH ഒക്കെ ഒന്ന് ക്ലിയർ ആക്കി ഒന്ന് ന്യൂട്രലാക്കി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പലപ്പോഴും ചെയ്യുന്ന കാര്യമാണ്, ഈ ചെടിയുടെ ഇത് വളർന്ന മുകളാണ്, ഇങ്ങനെ വളരാതെ നിൽക്കുന്ന മുകുളങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നല്ല പുതിയ ബ്ലേഡ് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇല വന്ന മുകളല്ല കേട്ടോ, ഇല വരാതെ മുരടിച്ച് നിൽക്കുന്ന മുകുളങ്ങൾ, ആ മുകുളങ്ങളെല്ലാം ചെത്തിക്കളയും. ചെത്തിക്കളഞ്ഞിട്ട് അത് അവിടെ ആ സ്ഥലത്ത് സാഫ് പേസ്റ്റ് ആക്കിയിട്ട് അവിടെ തേച്ച് വെക്കും. അല്ല വെയിലത്താണെങ്കിൽ പ്രശ്നം പറ്റില്ല, നല്ല വെയിലത്ത്, ഇനി മഴ വരികയാണ്, അപ്പോൾ സാഫ് അവിടെ തേച്ച് വെക്കും. അങ്ങനെ ഈ മുകുളങ്ങളെല്ലാം ചെത്തിക്കളഞ്ഞതിൻ്റെ ശേഷം ഒരു അതായത് അത് എപ്പോൾ വേണമെങ്കിൽ ചെത്താം. ഇപ്പോൾ ഈ കുമ്മായം ഇട്ടിട്ടൊരു ഇപ്പോൾ ഇന്ന് കുമ്മായം ലേശം ഒരു 1-1.5 സ്പൂണ് കുമ്മായം ഇട്ട് കൊടുത്താൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ തലം ചെത്തിക്കളയാം, ഈ മുകുളങ്ങളൊക്കെ ചെത്തിക്കളയാം. ആവശ്യമില്ലാത്ത മുകുളങ്ങളും പൊടിപ്പുകൾ വന്നിട്ടുള്ളതൊക്കെ ചെത്തിക്കളഞ്ഞതിൻ്റെ ശേഷം അവിടെ സാഫ് പുരട്ടി വെക്കുക. പിന്നെ ഈ കുമ്മായിട്ടിട്ട് പൈൻ ജ്യൂസും വെക്കുക. ഈ മുകുളങ്ങളെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം പിന്നെ ഈ മുകുളങ്ങൾ വരാനുള്ള ശ്രമം വരും. അതിന് ഒരു 15 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം വേണമെങ്കിൽ സാധാരണ വെയിൽ ഓവറാണെങ്കിൽ നനയ്ക്കാം. 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്യുന്ന രീതി, ഒരു സ്പൂണ് യൂറിയ എടുത്തിട്ട് ഒന്ന് അല്ലെങ്കിൽ ഒരു അര സ്പൂണ് യൂറിയ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളുടെ ആ തണ്ടിന് മേലെയും കടക്കിലൊക്കെ ആയിട്ട് ലൈറ്റായിട്ടൊരു സ്പ്രേ കൊടുക്കും. ആ സ്പ്രേ കൊടുത്ത് അതിനെ ഒന്ന് ഉണർത്തുക. അതായത് യൂറിയയുടെ നൈട്രജൻ കണ്ടന്റ് ലേശം കൊടുത്തു. ഇപ്പോൾ ഇതിൽ നമ്മൾ എല്ലുപൊടി ഇനി കൊടുക്കണ്ട കേട്ടോ, നൈട്രജൻ കണ്ടന്റ് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കയ്യിൽ DAP ഉണ്ടെങ്കിൽ DAP 2-3 തരി നനച്ചതിൻ്റെ ശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ചെടിച്ചട്ടിയിൽ 3-4 ഭാഗങ്ങളിലായിട്ടൊക്കെ ഒരു 2, 3, 4, 5 തരിയാലും അല്ലെങ്കിൽ കാൽ സ്പൂണിൽ കുറഞ്ഞ അളവ്, ഏറ്റവും കുറഞ്ഞ അളവിൽ DAP ഇട്ട് നനച്ചതിന് ശേഷം DAP ഇട്ട് കൊടുക്കുക. ഇത്രയാണ് തുടക്കത്തിൽ ചെയ്യേണ്ടത്. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതുണ്ടെങ്കിൽ അതിൻ്റെ ഡൈലൂട്ടഡ് സ്ലറി, അരിച്ചെടുത്തതിൻ്റെ വെള്ളം ഇതേപോലെ ഇല ഉണ്ടാവില്ല, തണ്ടിൻ്റെ മേലെയായിട്ടോ അല്ലെങ്കിൽ കടക്കിലൊക്കെ ആയിട്ടോ ലൈറ്റായിട്ട് സ്പ്രേ കൊടുക്കാം, കുറഞ്ഞ തോതിൽ കൊടുക്കാം. ഇത്രയാണ് നമ്മൾ തുടക്കത്തിൽ ആദ്യത്തെ ഈ 15 ദിവസം കഴിഞ്ഞതിന് ശേഷം DAP, urea, പിന്നെ യൂറിയ കൊടുത്ത് ഒന്ന് പെട്ടെന്ന് കൊണ്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് യൂറിയ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടലപ്പിണ്ണാക്കും പുളിപ്പിച്ച് ഒഴിക്കുക. അതൊരു 3-4 ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഇത് മാത്രം ഒന്ന് കൊടുക്കുക. മഴ ഇല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ചെറിയ നനയും കൊടുക്കുക. അത് നന ഓവറായി കഴിഞ്ഞാൽ വളം വലിക്കില്ല, അപ്പോൾ ലൈറ്റായിട്ടുള്ള കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ 15 ദിവസം കഴിഞ്ഞു ഞാൻ പറഞ്ഞ ഈ വളം പ്രയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ സാധാരണ കൊടുക്കുന്ന സാധനങ്ങളില്ലേ, ഗ്രീൻ കെയറിലെ ഇത് 13-27-27, ഇതിൻ്റെ 30-10-10 എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഫോളിയാർ വളർച്ചയ്ക്ക്, കായിക വളർച്ചയ്ക്കും ഇല വളർച്ചയ്ക്കും ഉപയോഗിക്കുന്ന, ഗ്രോത്തിന് ഉപയോഗിക്കുന്ന 30-10-10, അത് ഒരു സ്പൂണ് 5 ലിറ്റർ വെള്ളത്തിലാണ് ആവശ്യമായ അളവിലെടുക്കുക. എന്നിട്ട് അത് വളരെ കുറച്ചേ മതി, നമുക്ക് ഒരു ചെടിയല്ലേ ഉള്ളൂ വെച്ചാൽ, അപ്പോൾ വളരെ കുറച്ചെടുക്കുക, കലക്കുക. അതേപോലെ ചെടിയുടെ ആ തണ്ടിൻ്റെ മേലെയായിട്ടും കടക്കിലായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് 4-5 ദിവസം കൂടുമ്പോൾ ഇടവിട്ട് ഇടവിട്ട് കൊടുക്കുക.
കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. കാരണം ഒന്ന്, ഇനി നിങ്ങൾ വളത്തിൻ്റെ കാര്യം. രണ്ടാമത്തത് പെസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഏറ്റവും ഏതെങ്കിലും പെസ്റ്റിസൈഡ് വാങ്ങുക. ഈ സ്പൈഡർ മൈറ്റ്സിന് എന്ന് പറയുന്ന സാധനത്തിനുള്ള പെസ്റ്റിസൈഡ് ഓർഗാനിക്കോ കെമിക്കലോ ഏതെങ്കിലും വാങ്ങിയിട്ട് നമ്മൾ ഈ മുകുളങ്ങൾ ചെത്തിക്കളഞ്ഞില്ലേ, മുകുളങ്ങൾ ചെത്തി സാഫ് തേച്ച് ഒരു 4 ദിവസം കഴിഞ്ഞാൽ ത്രൂ ഔട്ടായിട്ട് ചെടിയുടെ മേലെയും താഴെയായിട്ട് തണ്ടിലെല്ലാം ഈ സ്പൈഡർ മൈറ്റ്സിനുള്ള ഏതെങ്കിലും ഒരു കീടനാശിനി, ഏറ്റവും കുറഞ്ഞ ഡോസുള്ളതോ ഓർഗാനിക്കോ ഏതാ നിങ്ങൾക്ക് കിട്ടുന്നത് വെച്ചാൽ അതൊന്ന് അടുപ്പിച്ചൊരു 3-4 ദിവസം അടിച്ചു കൊടുക്കണം. കാരണം ഈ മുകുളം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മളെ പെസ്റ്റ് വന്ന് അവിടുന്ന് നീര് സക്ക് ചെയ്തെടുക്കും. അതായിരിക്കാം മറ്റൊരു കാരണം എന്ന് പറഞ്ഞു. ഇതും കൊടുത്തു കഴിഞ്ഞാൽ ഈ 3-4 തവണ മുകുളം ഉണ്ടാവുന്ന സമയത്ത് വേണം കേട്ടോ. മുകുളം തുടങ്ങുന്ന സമയത്ത് തന്നെ പെസ്റ്റിനുള്ളത് കൊടുക്കണം. 3-4 ദിവസം അടുപ്പിച്ച് ലൈറ്റായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു സെറ്റ് ഒന്ന് കൊടുക്കുക. അപ്പോഴേക്കും മുകുളം വരികയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, തലേ ദിവസം കണ്ടറിയാം. അപ്പോൾ പെസ്റ്റ് ഉണ്ടെങ്കിൽ പെസ്റ്റ് വരണേൻ്റെ മുന്നേ തന്നെ അതൊന്ന് കൊടുക്കുക. പെസ്റ്റ് വന്നാൽ 3 ദിവസം അടുപ്പിച്ച് കൊടുത്താൽ ഈ കാര്യവും ക്ലിയറായി. അപ്പോൾ പെസ്റ്റ് ഈ പലപ്പോഴും കണ്ടിട്ടില്ലേ, മുകുളം വന്ന് തുടങ്ങുമ്പോൾ അവിടുന്ന് ഗ്രൂപ്പായി വന്നിട്ട് ഇങ്ങോട്ട് ഇരുന്ന് കുടിക്കുക ചെയ്യാൻ നീര്. പിന്നെ വരുന്ന ഇലകളെല്ലാം ഒരു ലൈറ്റ് വെള്ള കളറിലേക്ക് ദ്രവിച്ച പോലെ വരും. അതുണ്ടായിരിക്കും പലപ്പോഴും കരിഞ്ഞ പോലെയൊക്കെ തോന്നും നമുക്ക്. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, ചൂട് കൂടുതലാണെന്ന് വെച്ചിട്ട് ചെടിയുടെ മേലെ കൂടിയും താഴെയൊക്കെ വെള്ളം ഒഴിക്കുക. അത് ഈ പിന്നെ സ്പൈഡർ മൈറ്റ്സിനൊക്കെ സന്തോഷമാണ്, കൂടുതൽ തണുപ്പും കിട്ടും. ഈ ചൂട് സമയത്ത് വരുന്നൊരു പ്രശ്നമാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ വളപ്രയോഗം ക്രമീകരിച്ചും ജലപ്രയോഗം ക്രമീകരിച്ചും ആവശ്യമായ തോതിലുള്ള കീടനിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിച്ചും നിങ്ങളുടെ അടീനിയത്തെ നിങ്ങൾക്ക് സംരക്ഷിക്കാം. അല്ലാതെ ഇത് വരുന്നില്ല എന്നിട്ട് ഒരു സ്പൂണ് DAP അല്ലെങ്കിൽ ഒരു സ്പൂണ് പിന്നെ ഒരു കെമിക്കലിൻ്റെ ഒരു പ്രത്യേക അല്ലെങ്കിൽ അവർ സ്വന്തം ഉണ്ടാക്കുന്ന ഒരു സാധനം എടുത്തിട്ട് ഒരു സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ചെടിയെല്ലാം പൂത്തുലയും വളരും എന്ന് പറയുന്നതിൽ നല്ലത് യഥാർത്ഥത്തിൽ ഒരു ചെടിക്ക് വേണ്ട NPK nitrogen phosphorus potassium മിശ്രിതത്തിൻ്റെ കൂട്ട് ഏതളവിൽ എപ്പോൾ എങ്ങനെ വേണമെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നിങ്ങളെ ചെടി ഗ്രോത്ത് കിട്ടും കേട്ടോ. ഞാൻ അത് എപ്പോഴും പറയുന്ന സാധനം ഗ്രീൻ കെയറിനെ പറയാനുള്ള ഒരു കാരണം, ഞാൻ ഈ കമ്പനിയുടെ പ്രൊമോട്ടറൊന്നുമല്ല കേട്ടോ, എന്നാലും ഞാനിത് പറയാൻ കാരണം ഇതിൽ മൈക്രോ ന്യൂട്രിയൻസ് കുറേ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ചെടികളിലെ പൂവ് ഉണ്ടാവുമ്പോൾ പെറ്റൽസിൻ്റെ വലിപ്പത്തിനും അതിൻ്റെ കളർ ചേഞ്ച് വരുന്നതിനൊക്കെ ഈ മൈക്രോ ന്യൂട്രിയൻസ് ഉപകാരപ്പെടും. അപ്പോൾ അത് വേറെ വേറെ മേടിച്ച് വെക്കുന്നതിലും നല്ലത് ഇതൊന്നിച്ചുള്ളൊരു കൂട്ട് ഉപയോഗിക്കുകയായിരിക്കും നിങ്ങൾക്ക് നല്ലത്. എല്ലാ കടകളിലൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ആ സംശയം ചോദിച്ച ആൾക്കും ആ ഫോട്ടോ അയച്ചു തന്ന ആൾക്കും ഈ അറിവ് മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ളൊരു അവസരം തന്നതിന് കൂടി നന്ദി പറയുകയാണ്. കാരണം മനസ്സിലാക്കി ചെയ്യുമ്പോഴേ ഇത് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുവെച്ചാൽ ആവശ്യമില്ലാതെ വളങ്ങൾ ഈ ചെടികളുടെ കടക്കിലേക്ക് ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊരു മാജിക് മെത്തേഡാണ്. അതായത് സാധാരണ രീതിയിൽ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൃത്യമായ അറിവ്. ഇത് എൻ്റെ രീതി എന്നൊന്നും പറയുന്നില്ല കേട്ടോ, ഇതെല്ലാവരും ചെയ്യുന്ന രീതിയാണ്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ അടീനിയവും നിങ്ങൾക്ക് നല്ലൊരു പൂക്കാലം തരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.